തനിക്കെതിരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉന്നയിച്ച രണ്ടു പേർക്കെതിരെ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയും ഏതാനും സിനിമകളിൽ അഭിനയിച്ച നടനുമായ ഇടവേള ബാബു പരാതി നൽകിയിരിക്കുന്നു. ഡി ജി പിക്കാണ് ഇടവേള ബാബു തന്റെ പരാതി നൽകിയത്. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിനും ഇടവേള ബാബു ഈ പരാതി നൽകിയിട്ടുണ്ട്. ഇമെയിൽ മുഖേനയാണ് ഇത്തരം പരാതികൾ അദ്ദേഹം നൽകിയിരിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച രണ്ട് സ്ത്രീകൾക്കെതിരെയാണ് പരാതി നൽകിയതെന്ന് ഇടവേള ബാബു പറയുന്നു. പരാതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികൾ തന്റെ അഭിഭാഷകനിൽ നിന്നും നിയമോപദേശം തേടിയതിനു ശേഷം സ്വീകരിക്കുമെന്നും അമ്മയുടെ പഴയ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു പറയുന്നു. മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇടവേള ബാബു പടിയിറങ്ങിയത്. അദ്ദേഹത്തെ വാഴ്ത്തി പാടുവാൻ നടിമാർ അടക്കമുള്ള എല്ലാ സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അമ്മയുടെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ എന്തോ കാര്യത്തിനായി ഇടവേള ബാബു അവിടേക്ക് ചെല്ലുകയായിരുന്നു. അന്നത്തെ അമ്മയുടെ പ്രധാന ഭാരവാഹിയായിരുന്ന നടൻ ടി പി മാധവൻ അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അതോടെ അവിടെ ഉണ്ടായിരുന്ന ഗണേഷ് കുമാർ സംഗതി ഏറ്റെടുത്തു. ഇനിയെല്ലാം ബാബു നോക്കിക്കൊള്ളും എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടെ ഇടവേള ബാബു അമ്മയുടെ എല്ലാം എല്ലാമായി മാറുകയായിരുന്നു. വിവാഹമൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം സിനിമയുടെ പുറകെ ഓടുകയായിരുന്നു. ഒരിക്കൽ സിനിമാ നടിയായ മേനക പറഞ്ഞത്, സ്ത്രീകൾ യാത്ര പോകുമ്പോൾ അതിൽ ഡ്രൈവറായിട്ടെങ്കിലും ഒരു പുരുഷൻ വേണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്നാണ്. നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഇടവേള ബാബു വിവാഹം പോലും കഴിക്കാതെ കൂടെ നിൽക്കുന്നത് എന്നായിരുന്നു അന്ന് മേനക പറഞ്ഞത്. ഇതേപ്പറ്റി ശ്രീമാൻ ബാബു തന്നെ ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിവാഹം കഴിഞ്ഞാൽ ഒരു നുണ പറയേണ്ടി വരും, രാത്രി വൈകി വരുന്നതിന് എന്തെങ്കിലും കാരണങ്ങൾ പറയേണ്ടി വരും, എന്തെങ്കിലും മീറ്റിംഗ് വൈകിയാൽ ഉടനെ തന്നെ ഭാര്യയുടെ അന്വേഷണം വരും, എവിടെയാണ്, വീട്ടിൽ എപ്പോഴാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചേക്കും. എന്നാൽ വിവാഹം ചെയ്തില്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം നൽകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രം വീട്ടിലേക്ക് വന്നാൽ മതി, ഇഷ്ടമുള്ളതുപോലെ യാത്ര ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് ഇടവേള ബാബു പറയുന്നത്. അതേസമയം നായികമാരായ സ്ത്രീകളുടെ കൂടെ യാത്ര ചെയ്യുന്നത് ഒരു ജോലിയായി താൻ കാണുന്നില്ലെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടുപോയാൽ അതിൽ മടുപ്പ് തോന്നും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ നടി ലക്ഷ്മിപ്രിയ അങ്ങേയറ്റം വികാരഭരിതയായി. സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണമേറ്റപ്പോൾ താനടക്കം ആരും അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടില്ല. ഇടവേള ബാബുവിൻ്റെ സംഘടനാ ചുമതലകളിൽ നിന്നുള്ള വിടവാങ്ങൽ പ്രസംഗം കേട്ടപ്പോൾ നിറഞ്ഞൊഴുകിയ കണ്ണുകൾക്കൊപ്പം കുറ്റബോധത്താൽ തൻ്റെ തല കുനിഞ്ഞു പോയെന്നും ലക്ഷ്മിപ്രിയ അന്ന് പറഞ്ഞിരുന്നു. അമ്മ എന്ന സംഘടനയുടെ സർവ്വകാര്യങ്ങളും മുടക്കമില്ലാതെ ഈ കാലമത്രയും നടന്നുപോയത് ബാബു എന്ന മുത്തിന്റെ അധ്വാനവും ബുദ്ധിയും ക്ഷമയും ദീർഘവീക്ഷണവും കൊണ്ടാണെന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞു. അമ്മയുടെ എല്ലാമെല്ലാമായിരുന്ന ഇടവേള ബാബുവിൻ്റെ യഥാർത്ഥ പേരിലും അമ്മ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളെല്ലാവരും ഇടവേള ബാബു എന്ന് വിളിക്കുന്ന കുറച്ച് സിനിമകളിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള ഈ നടൻ്റെ മുഴുവൻ പേര് അമ്മനത്ത് ബാബു ചന്ദ്രൻ എന്നാണ്. പലരും പറയുന്നത് സംഘടനയിൽ ചേരാൻ പൈസ വേണമെന്നും ഉമ്മ വേണമെന്നുമൊക്കെ ഈ ബാബു ചോദിച്ചെന്നാണ്. കുട്ടി കല്യാണം കഴിച്ചതാണോ, ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഞാൻ കല്യാണം കഴിക്കാത്ത ഒരാളാണ് എന്നൊക്കെ ബാബു പറഞ്ഞതായും കേൾക്കുന്നുണ്ട്. ഇനി അതൊക്കെ സത്യമാണെങ്കിൽ പോലും താരസംഘടനയായ അമ്മയുടെ അച്ഛനും വല്യച്ഛനും ബാപ്പയും കൊച്ചാപ്പയും മാമയും ഒക്കെയായിരുന്നു ഇടവേള ബാബു എന്ന കാര്യം അംഗീകരിക്കാതെ വയ്യ.